കുട്ടികളുടെ ഇടയിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് ക്ലാരിറ്റി ഇഷ്യൂസ്, അതായത് വ്യക്തത കുറവ്, പ്രായത്തിനനുസരിച്ചുള്ള ക്ലാരിറ്റി ഇല്ല. അത് മിക്ക പേരൻസും സ്കൂളിൽ ചേർത്തുന്ന ഏജ് വരെ അത് കുഴപ്പമില്ല, നല്ല കൊഞ്ചിട്ടല്ലേ കുട്ടികളാവുമ്പോൾ അങ്ങനെ തന്നെ സംസാരിക്കുക എന്നൊരു രീതിയിൽ വളരെ ലാഘവത്തോടെ എടുക്കും. പക്ഷെ സ്കൂളിൽ എത്തുമ്പോഴാണ് കുഞ്ഞ് പറയുന്നത് അമ്മക്ക് മാത്രമേ മനസ്സിലാവുന്നുള്ളൂ, അല്ലെങ്കിൽ വീട്ടിലുള്ളവർക്ക് മാത്രമേ മനസ്സിലാവുന്നുള്ളൂ, വേറെ ആർക്കും മനസ്സിലാവുന്നില്ല എന്നൊരു പ്രശ്നം വരുന്നത്. അപ്പോഴാണ് അതിനെപ്പറ്റി ആലോചിക്കുന്നുണ്ടാവും. കുട്ടികൾ വളർന്നു വരുന്ന സമയത്ത് ഓരോ ഘട്ടങ്ങളിലായിട്ടാണ് ഓരോ അക്ഷരങ്ങളും അവർ പറയാൻ പഠിക്കുന്നത്. അപ്പോൾ ഒരു 4-4.5 വയസ്സ് പ്രായമാവുമ്പോഴത്തേക്കും കുഞ്ഞുങ്ങളുടെ സംസാരത്തിന് ഒരു 90% ക്ലാരിറ്റി വന്നിട്ടുണ്ടാവും. അതായത് ആ പരിചയമില്ലാത്ത ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവും. പക്ഷെ ചില കുട്ടികൾക്ക് തന്നെയാണെങ്കിലും ചില അക്ഷരങ്ങൾ പറയാൻ വേണ്ടി ബുദ്ധിമുട്ടുണ്ടാകും. റ, സ, ഷ അങ്ങനെ ഓരോ അക്ഷരങ്ങളിലായിട്ട് ബുദ്ധിമുട്ട് കാണാറുണ്ട്. ചില കുട്ടികൾക്ക് വാക്കുകളിലായിരിക്കാം, സെൻറ്റൻസുകളിലായിരിക്കാം, സ്പീഡ് കൂടുതലുണ്ടാവാം, അങ്ങനെ പല ബുദ്ധിമുട്ടുകളും കാണാറുണ്ട്. ഇതൊക്കെ വളരെ കോമൺ ആണ്. ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത് തക്ക സമയത്ത് സ്പീച്ച് തെറാപ്പി സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. സ്പീച്ച് തെറാപ്പിസ്റ്റ് അതിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും ആ കുട്ടിയുടെ ആ പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട്. Thank you.